ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി ക്ലോത്ത് അൽഫൈൻ്റെ XL size നൈറ്റിയാണ്. ലാർജിൻ്റെ ആളുകൾക്ക് ഇത് എടുത്തിട്ട് ജസ്റ്റ് ഒരു 2 ഇഞ്ച് കട്ട് ചെയ്താൽ മതി. 485 രൂപയാണ് അൽഫൈൻ ക്ലോത്തിൽ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്നതാണ്. പ്രീമിയം നൈറ്റി സെക്ഷനിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസിൽ ഇത് ഓക്കെയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ഇത്ര വരെ സിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചസ് ചെറിയ വ്യത്യാസമേ ഉള്ളൂ, കാര്യമായ വലിയ വ്യത്യാസമൊന്നുമില്ല കളറിന്. നല്ലപോലെ കാണുന്നുണ്ടോടാ? അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ബുക്ക് ചെയ്യാം. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഡോർ ഡെലിവറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 485 രൂപയാണ്. അപ്പോൾ ഈ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല നൈറ്റികളുണ്ട്, പർദ്ദകൾ, നിസ്കാര കുപ്പായങ്ങൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്ക്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിൽ. ഇപ്പോൾ ഷോപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി വർക്കിംഗ് ടൈമിൽ. അതുപോലെ നമ്മൾ വീഡിയോസ് ഇടുമ്പം ഓർഡർ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു 9:30 മുതൽ രാത്രി 8 മണി വരെയാണ് നമുക്ക് ഷോപ്പ് വർക്കിംഗ് ആയിട്ടുള്ളത്. ആ സമയത്തായിരിക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത് കേട്ടോ. ഷോപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് സ്റ്റാഫുള്ള സമയത്താണ് നമുക്ക് ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ യൂട്യൂബിലൊരു മെയിൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ ഓർഡർ എടുക്കുന്ന നമ്പറല്ല. അപ്പോൾ എപ്പോഴും എൻക്വയറി ചെയ്യാനോ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ആ നമ്പർ പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്നത്. കാരണം ആ നമ്പറിൽ എപ്പോഴും അവൈലബിൾ ആണ്, എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന നമ്പർ. പക്ഷേ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നല്ല നല്ല പാറ്റേണും നല്ല നല്ല ക്ലോത്തുകളാണ്. ഇതിപ്പോൾ 56-ൻ്റെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല രസമാണ്. പിന്നെ നെക്കിലൊക്കെ നല്ല ഒരു എംബ്രോയ്ഡറി ത്രെഡിൻ്റെ നല്ല എന്താ പറയുന്നത് നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സിബുണ്ട്, 3/4 സ്ലീവാണ്. വേണ്ടാന്നുണ്ടെങ്കിൽ സ്ലീവ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. മറ്റേ സ്റ്റെപ്പായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അഴിച്ച് മാറ്റിയാൽ മതി വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ അടിപൊളി കളക്ഷനാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.